വക്കാലത്തെടുത്ത് എറിയാണ് ജഡ്ജി. എന്നിട്ട് പറഞ്ഞു, നിന്റെ വക്കീൽ വലിയ നേതാവായിരിക്കും, ഇവിടെ വന്നില്ലെങ്കിൽ ഞാൻ എക്സ്പാർട്ടി ഓർഡർ വിധിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ എക്സ്പാർട്ടി ഓർഡർ. ഈ നമ്മൾ ഈ ജീവിതം അവസാനിപ്പിച്ചാൽ എന്ത് എന്നുള്ളൊരു പല ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ എല്ലാ വരുമാന മാർഗവും അടഞ്ഞു കഴിഞ്ഞു. 4.5 ലക്ഷം രൂപ ലോൺ എടുത്ത് ഉണ്ടാക്കിയ വീടാണ്. അച്ഛൻ്റെ പേരിലുള്ള 7 സെന്റ് വസ്തു, അത് അറ്റാച്ച് ചെയ്തു വരും. നോക്കൂ, നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ടു.
സ്വാഭാവികമായിട്ടും അറ്റാച്ച് ചെയ്യും.
അതിനുശേഷം കോടതിയിൽ കയറുമ്പം ഇവളുടെയൊക്കെ ഭാവമാറ്റം കാണണം. പെട്ടെന്ന് തന്നെ ഭാവം മാറും, മാറി പിന്നെ ഇങ്ങനെ നിൽക്കും. ഇപ്പോഴെങ്കിലും അത് സുപ്രീം കോടതിക്ക് ബോധ്യമായി എന്നുള്ളതാണ്.
ബോധ്യമായി.
എന്നിട്ടും അതിന്റെ നിയമനിർമ്മാണത്തിനൊന്നും ഇതുവരെ പറഞ്ഞില്ല.
അല്ല,
ഞാൻ കുറ്റക്കാരനെ ശിക്ഷിക്കപ്പെടട്ടെ. കാരണം എൻ്റെ അമ്മ ഞങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ അച്ഛനും അമ്മയും ഒരു കോടതിയിൽ കയറുന്നത്.
കോടതി കയറും.
നമസ്കാരം. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യുന്ന ഒരു നിയമമാണ് 498A അഥവാ സ്ത്രീധന ഗാർഹിക പീഡന നിരോധന നിയമം. ഇതിപ്പോൾ സുപ്രീം കോടതി തന്നെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ജസ്റ്റിസ് RS Gavai അധ്യക്ഷനായ ബെഞ്ച് ഇക്കാര്യം പരാമർശിച്ചിട്ടുമുണ്ട്. അതായത് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഈ നിയമം ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളൊരു നിരീക്ഷണമാണ് ഇപ്പോൾ RS Gavai അധ്യക്ഷനായ ബെഞ്ച് നടത്തിയിരിക്കുന്നത്.
അതെ, കൃത്യമായിട്ടും അത് സുപ്രീം കോടതിക്ക് തന്നെ വ്യക്തമായിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അതിനൊരു ചില മാറ്റങ്ങൾ വരുത്തേണ്ടത് ആവശ്യം തന്നെയാണ്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്, ഒരു ദിവസം പോലും കൂടെ താമസിക്കാത്ത ഒരു ഭാര്യയ്ക്ക്, ഭാര്യയായിരുന്നു, പക്ഷെ ഒരു ദിവസം പോലും അവർ തമ്മിൽ ഒരുമിച്ച് കിടന്നിട്ടില്ല, ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരാളിന് ലക്ഷക്കണക്കിന് രൂപ അതാ ജീവനാംശം നഷ്ടപരിഹാരവും കൊടുക്കേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
50 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നു.
അത് അവർക്ക് തന്നെ വിധിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് കോടതിക്ക്. അപ്പൊ അതിന്റെ ഒരു ഗതികേട് ആ ജഡ്ജി പറയുന്ന കാര്യത്തിലുമുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് ഈ നിയമങ്ങൾ, അപ്പൊ നമ്മുടെ നിയമങ്ങൾ നമ്മുടെ സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ ഗാർഹിക പീഡനം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പല വീടുകളിലും ഗാർഹിക പീഡനം നടക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമത്തെ സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുമ്പോൾ ഇനി അത് പുനഃപരിശോധിക്കേണ്ട ആവശ്യമാണെന്ന് തന്നെയാണ് നമുക്ക് കാണേണ്ടത്.
പുനഃപരിശോധിക്കണമെന്ന് മാത്രമല്ല, ഇതിനൊരു ഭേദഗതി വരുത്തിയിരുന്നു. മുമ്പൊക്കെ ഇത്തരം ഒരു പരാതി കിട്ടിയാൽ FIR ഇട്ട് അന്വേഷണം നടത്തി കേസ് രജിസ്റ്റർ ചെയ്യണം, അങ്ങനെ ഒരു സംഭവമുണ്ട്, രജിസ്റ്റർ ചെയ്യണമെന്നായിരുന്നു. പിന്നീടാണ് ഇത് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം, കാരണം ഇവർ ദുരുപയോഗം ചെയ്യുന്നു എന്നൊരു തോന്നൽ സുപ്രീം കോടതിക്ക് ഉണ്ടായ സമയത്താണ് ഇതിനൊരു ഭേദഗതി വരുത്തി വാസ്തവമുണ്ടെങ്കിൽ മാത്രം FIR register ചെയ്താൽ മതി എന്നൊരു ഇതിലേക്ക് എത്തിയത്. പക്ഷേ അതിനുശേഷവും ദുരുപയോഗം ചെയ്യുകയാണ്. കാരണം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ ഇത്തരത്തിൽ ഇവർ പരാതി കൊടുക്കുന്ന സമയത്ത് പാർട്ടിക്കാരെയോ അതല്ലെങ്കിൽ പോലീസിനെ സമ്മർദ്ദത്തിലാക്കാൻ കഴിവുള്ള ആരെങ്കിലും ഒക്കെ കൊണ്ട് പരാതി കൊടുപ്പിക്കും.
ദുരുപയോഗം ചെയ്യുന്നുണ്ട്
പക്ഷെ നല്ല ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർ ചെയ്യില്ല. അങ്ങനെ വരുമ്പോൾ ഇവർ മുകളിൽ ഉദ്യോഗസ്ഥന് പരാതി കൊടുക്കും. ഈ ഉദ്യോഗസ്ഥൻ ഈ പ്രതിയുമായി എതിർ കക്ഷിയുമായി ചേർന്ന് ഒത്തുകളിക്കുകയാണ് എന്നുള്ള കാര്യം,
എന്ന് പറയും. അതെ അതെ അതെ.
അതിന്റെ ഏറ്റവും ഞാനിതിവിടെ പറയുന്നത് ശരിയാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാനിത് ആധികാരികമായി പറയാൻ കാരണമുണ്ട്. കാരണം ഞാനിതിൻ്റെ ഒരു വിക്ടിമാണ്. കേസ് തുടങ്ങിയത് 2014 ജൂലൈ 19-നാണ്.
2014.
യാതൊരു കാര്യവുമില്ലാതെ പെട്ടെന്ന് ഡിവോഴ്സ് ആവശ്യപ്പെടുന്നു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്ന സമയത്ത് പോലീസ് ഇരു കക്ഷികളെയും വിളിച്ച് സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ പോലീസിന് കാര്യം ബോധ്യപ്പെട്ടത് കൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പിന്നെ കേസെടുക്കാൻ നിർവാഹമില്ല, ഇത് കേസെടുക്കാൻ പാടില്ല, ഇതൊരു വ്യാജ പരാതിയാണ് എന്നുള്ള കാര്യം പോലീസ്, അതായത് മഞ്ജുലാലായിരുന്നു അന്ന് അവിടുത്തെ CI. അദ്ദേഹം ഇതിന് ശേഷം കൊല്ലത്തേക്ക് പോയി. ഇപ്പോൾ അദ്ദേഹം എവിടെയാണെന്ന് അറിയില്ല, നല്ലൊരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറഞ്ഞു,
പോലീസുകാരനെ കേൾക്കുമ്പോൾ മനസ്സിലാവുമല്ലോ, കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ.
മനസ്സിലാവും. അപ്പോൾ ഈ എതിർഭാഗത്തിനോടൊപ്പം അന്ന് ഒരുപാട് നേതാക്കളും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് രാഷ്ട്രീയ സ്വാധീനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മാത്രമാണ്. അതിലേറ്റവും ഇതെന്ന് വെച്ചാൽ ഞാൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, സഹോദരി. ഈ സഹോദരി വീട് കല്യാണം കഴിഞ്ഞ് മാറി താമസിക്കുകയാണ്. അച്ഛനും അമ്മയുമായിട്ടോ ഒന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു പെട്ടെന്നൊരു ദിവസം നമ്മൾ ഞെട്ടിപ്പോയിക്കൊണ്ടൊന്ന് കേസ് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് ഇവർ കേസ് കൊടുത്തു. പോലീസ് വിളിച്ച് സംസാരിച്ചപ്പോൾ ഇത് കള്ളമാണ് എന്ന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ SI പറഞ്ഞു, CI പറഞ്ഞു, ഇത് കേസെടുക്കാൻ നിർവാഹമില്ല. അപ്പോൾ SI ഒരു പാർട്ടിയുടെ രീതിയിലുള്ള ഒരു വിരട്ടലൊക്കെ നടത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കോടതി പോട്ടെ, കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു.
കാരണം പാർട്ടിക്കാരെ കൊണ്ടാണ് വന്നത്.
അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് എൻ്റെ കൂടെ വന്ന് താമസിക്കാനായിട്ട് ഞാൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. പിന്നീട് അവർ 498 സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് CIക്ക് എടുക്കേണ്ടി വന്നു. ഞാൻ, അച്ഛൻ, അമ്മ, സഹോദരി. അമ്മ മരണപ്പെട്ടു പോയി. ഇപ്പോൾ 4.5 കൊല്ലമായി അമ്മ മരിച്ചിട്ട്. അപ്പോൾ
സഹോദരി നിങ്ങളുടെ വീട്ടിൽ താമസിക്കാത്ത ദൂരെ മാറി താമസിക്കുന്ന സഹോദരിയും പ്രതിയായി.
സഹോദരിയും പ്രതിയാണ്. പിന്നെ എൻ്റെ അച്ഛൻ 26 കൊല്ലം ഗൾഫിലായിരുന്നു. പിന്നെ അച്ഛൻ ഇവിടെ വന്നിട്ട്, അച്ഛൻ ഇപ്പോഴാണ് വയ്യാത്തത്, സുഖമില്ലാത്തതുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല. അതിന് മുമ്പ് അച്ഛന് മേശനായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പോയി ഞങ്ങളൊക്കെ ഉണ്ടാക്കി ഫെഡറൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുണ്ടാക്കിയ വീടാണ്. നെടുമങ്ങാട് ഫെഡറൽ ബാങ്കിൽ നിന്ന് 4.5 ലക്ഷം രൂപ ലോൺ എടുത്ത് ഉണ്ടാക്കിയ വീടാണ്. അച്ഛൻ്റെ പേരിലുള്ള 7 സെന്റ് വസ്തു അത് അറ്റാച്ച് ചെയ്തു വരും. നോക്കൂ, നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ടു.
സ്വാഭാവികമായിട്ട് അറ്റാച്ച് ചെയ്യും.
ആ സമയത്ത് എനിക്ക് അന്ന് 2 ടിപ്പർ ലോറിയുണ്ട്, ഒരു സ്വിഫ്റ്റ് കാറുണ്ട്. ഇതെല്ലാം എൻ്റെ പേരിലാണ്. ഇത് അറ്റാച്ച് ചെയ്യും എന്നുള്ളൊരു പേടി വന്നപ്പോൾ ഞാനത് കിട്ടിയ വിലയ്ക്ക് വിൽക്കേണ്ടി വന്നു. പുതിയ ചേസ് എടുത്ത് ബോർഡ് ചെയ്യുകയാണ്. ഇതെല്ലാം നമ്മൾ കഷ്ടപ്പെട്ടാ കൊണ്ടുവന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഇതെല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. കാരണം ഇല്ലെങ്കിൽ അറ്റാച്ച് ചെയ്യും. ഒടുവിൽ എന്ത് ചെയ്തു, ഇത് സെറ്റിൽമെന്റ് ഞാനിത് ചെയ്തു കിട്ടിയ വിലയ്ക്ക് കൊടുത്തു.
അപ്പൊ അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പ് അങ്ങ് കൊടുത്ത് കിട്ടിയ വിലയ്ക്ക്.
കിട്ടിയ വിലയ്ക്ക് കൊടുത്തിട്ടാണ് പിന്നീട് ഈ കേസ് നടത്തിക്കൊണ്ട് പോകുന്നത്. അതിനുശേഷം നമ്മൾ ഈ ജീവിതം അവസാനിപ്പിച്ചാൽ എന്ത് എന്നുള്ളൊരു പല ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ എല്ലാ വരുമാന മാർഗവും അടഞ്ഞു കഴിഞ്ഞു. ഓരോ തവണയും വക്കീലിന് കൊടുക്കാൻ പോലും പൈസ ഇല്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഞാൻ എൻ്റെ കേസ് ഏൽപ്പിച്ചത് അഡ്വക്കേറ്റ് ജയദേവൻ, CPM Nedumangad area committee member എന്തോ ആണ് അയാൾ, സെക്രട്ടറിയാണ്.
സെക്രട്ടറി ഏരിയ സെക്രട്ടറി ആയിരുന്നു.
അപ്പോൾ എനിക്ക് ഞാൻ കൊടുത്ത കേസുണ്ട്, പിന്നെ 498 ഉണ്ട്, ഡിവോഴ്സ് കേസുണ്ട്. ഈ 3 കേസ് നടക്കണം. അവർ ഡിവോഴ്സിനും കൊടുത്തു. അപ്പോൾ ഞാൻ കൊടുത്ത കേസ് തള്ളിപ്പോയി. അതായത് എൻ്റെ കുടുംബം താമസിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്ത കേസ് തള്ളിപ്പോയി. അപ്പോൾ പിന്നീട് അറിയുന്നത് ഈ കേസും തള്ളിയെന്നു. അപ്പം ഞാൻ ഈ കൃത്യമായിട്ട് ഈ ജയദേവൻ്റെ ഓഫീസിൽ നിന്ന് എനിക്ക് പിന്നെ അയാളുടെ ഗുമസ്തൻ വിളിക്കും, ഞാനവിടെ ചെല്ലും. അപ്പം നമുക്ക് കോടതിയിൽ ആദ്യമായിട്ട് കയറുകയാണല്ലോ, ചോദിക്കുന്ന പൈസ കൊടുക്കും. പിന്നീടാണ് അറിഞ്ഞത് എക്സ്പാർട്ടി ഓർഡർ ആയെന്ന്. അതായത് അദ്ദേഹത്തിൻ്റെ, എനിക്കിത് പറയാനൊരു അവസരം കിട്ടിയതുകൊണ്ടാണ് ഈ ജയദേവൻ്റെ, അതാണ് ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന ജയദേവൻ്റെ ജൂനിയർ അന്നൊരു അനുരാജ് എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റ് ആയിരുന്നു.
എക്സ്പാർട്ടി ഓർഡർ വരണേ എങ്ങനെ?
അപ്പോൾ അന്നത്തെ നെടുമങ്ങാട് കുടുംബ കോടതി ജഡ്ജി എന്ന് പറയുമ്പോൾ ജസ്റ്റിസ് രവി ആയിരുന്നു. അയാൾക്കാണെങ്കിൽ ഈ പുരുഷന്മാരുടെ ഒക്കെ എന്തോ ഒരു വൈരാഗ്യമുള്ളത് പോലെയാണ്. അപ്പോൾ അയാളായിരുന്നു പ്രതി. ഒടുവിൽ അയാൾ തന്നെ, കാരണം വെട്ടിത്തരങ്ങളാണ് എഴുതിക്കൊണ്ട് പോകുന്നത്. അവരുടെ അഡ്വക്കേറ്റ് MA Kasim sir, അത് വളരെ മനുഷ്യത്തുള്ളൊരു മനുഷ്യൻ, ആ മനുഷ്യനെ എടുത്ത് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹവും CPM കാരനാണ്, പക്ഷേ മനുഷ്യത്തുള്ളൊരു മനുഷ്യൻ. വഴിവിട്ടൊന്നും ഒരു സഹായം എനിക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടുമില്ല, കാണുമ്പോൾ ചിരിച്ചിട്ടുണ്ട് പലപ്പോഴും.
എതിർകക്ഷിയുടെ വക്കീലാണ്,
എതിർകക്ഷി. പക്ഷേ അദ്ദേഹം മനുഷ്യത്വപരമായ ഒരു സമീപനം പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്. എന്നെ അദ്ദേഹത്തിന് പരിചയമില്ല, ഒരു മുൻപരിചയമില്ല, ഒന്നുമില്ല. പക്ഷേ ഈ ജയദേവൻ ചെയ്തതെന്തെന്ന് വെച്ചാൽ ഒരു ദിവസം പോലും
സ്വന്തം വക്കീലായിരുന്നിട്ടും
ഒരു ദിവസം പോലും അയാൾ കോടതിയിൽ ഹാജരായില്ല. ഒരു ദിവസം എന്തോ വിട്ടിട്ട് എഴുതി കൊടുത്തു. ഈ അനുരാജിനെ പേർക്ക് ഈ വക്കാലത്തെടുത്ത് എറിയാണ് ജഡ്ജി. എന്നിട്ട് പറഞ്ഞു, നിന്റെ വക്കീൽ വലിയ നേതാവായിരിക്കും, ഇവിടെ വന്നില്ലെങ്കിൽ ഞാൻ എക്സ്പാർട്ടി ഓർഡർ വിധിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ എക്സ്പാർട്ടി ഓർഡർ നോക്കൂ, ഞാൻ കൃത്യമായിട്ട് പൈസ കൊടുത്തിട്ട് അതിനുശേഷം ഞാൻ
എല്ലാ സമയത്തും ചിലവും പൈസ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു.
പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞാൻ
എന്നിട്ട് ഇയാൾക്ക് പാർട്ടി പ്രവർത്തനമായിരുന്നു, കോടതി വരാൻ സമയമല്ല.
അയാൾ ഒരു ദിവസം കോടതിയിൽ വരില്ലെന്നേ, ഒരു ദിവസം അയാൾ കോടതിയിൽ വന്നിട്ടില്ലല്ലോ. പിന്നീടാണ് അറിയുന്നത് ഈ എതിർകക്ഷിയുടെ, ഈ വാദിയുടെ അച്ഛനും ഈ ഇദ്ദേഹവും സഹപാഠികളായിരുന്നു, ഒരേ പാർട്ടിക്കാരുമാണ്. പിന്നീട് അങ്ങനെ ഇത് വക്കാലത്ത് മടക്കി വാങ്ങി ഞാൻ തിരുവനന്തപുരത്തുള്ള ഒരു കവിത എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ഏൽപ്പിച്ചു. അതും എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരമാണ് ഏൽപ്പിക്കുന്നത്. അവരും ഇതുപോലെ തന്നെയാണ് എക്സ്പാർട്ടി ഓർഡറായി, അതായത് ഡിവോഴ്സ് കേസ് എക്സ്പാർട്ടി ഓർഡറായി. പിന്നീട് അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇവള് പിന്നെ എന്താണ് എൻറോൾ ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അത് ശരി.
എൻറോൾ ചെയ്യാതെയാണ് പല കോടതികളിലും ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി കൊണ്ടിരുന്നത്. നെടുമങ്ങാട് കോടതി, ആറ്റിങ്ങൽ കോടതിയിൽ ഒരു അഭിഭാഷകനെ മർദ്ദിച്ച കേസുകൾക്കുണ്ട്.
ഓ, അങ്ങനൊരു
അവളിപ്പോൾ മുങ്ങി നടക്കുകയാണ്. ഞാൻ ബാർ അസോസിയേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ ബാർ അസോസിയേഷൻ്റെ അന്നത്തെ രാജീവ് എന്ന് ആണെന്ന് അതിൻ്റെ അടുത്ത പേര്, 126 പരാതികളാണ് അന്ന് വരെ അവൾക്കെതിരെ അവിടെ കിട്ടിയിരുന്നത്. പക്ഷേ ഇവള് പലർക്കെതിരെയും എന്താണ് ഇതേപോലെ കേസുകളൊക്കെ കൊടുക്കും, പീഡന കേസൊക്കെ കൊടുത്തിട്ടാണ് പിടിച്ചിരുന്നത്. ഒടുവിൽ എന്ത് ചെയ്തു, ഞാൻ പല അഡ്വക്കേറ്റുമാരെ സമീപിച്ചു, എൻ്റെ ഈ കേസൊന്ന് വാദിക്കണം, എന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അന്നൊന്നും നമുക്കൊന്നും ഇല്ലല്ലോ. അവിടുന്ന് ഞാൻ അവസാനം ഒരു രക്ഷയില്ല. പല അഡ്വക്കേർക്കും സഹായിക്കണമെന്നുണ്ട്, പക്ഷേ ഇവർ ബാർ അസോസിയേഷൻ്റെ മെമ്പർ ആയതുകൊണ്ട് പറ്റുന്നില്ല. ഒടുവിൽ ഞാൻ തന്നെ കയറി പാർട്ടി ഇൻ പേഴ്സണായിട്ട് വാദിച്ചു കേസ്. ആദ്യത്തെ തവണ വാദിച്ചു. ആദ്യത്തെ തവണ ഞാനിതെല്ലാം ഫയൽ ചെയ്തു, വേറെ അഡ്വക്കേറ്റുമാർ പറഞ്ഞു തന്നു, ഫയൽ ചെയ്തു. അന്നത്തെ അരുൺ ഗോപി എന്നതാണ് ജഡ്ജിയുടെ പേര്. അയാൾ വലിയായിട്ട് ഷൗട്ട് ചെയ്തു, എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ള കാര്യം. പിന്നീട് ഞാൻ അഫിഡാവിറ്റിൽ എന്തോ തെറ്റ് വരും, അഫിഡാവിറ്റ് ഞാൻ ഉച്ചയ്ക്ക് ശേഷം കൊണ്ട് കൊടുത്തു. പിന്നെ അദ്ദേഹം അടുത്തൊരു ഡേറ്റിലേക്ക് വെച്ചു. പിന്നെ അടുത്ത ഡേറ്റിൽ ചെന്നപ്പം ഈ കെട്ടേ അവിടെ കേസ് കെട്ടേ കാണാനില്ല.
പഞ്ചൂർ കോടതിയിൽ. പിന്നെ ഞാനത് വിട്ടു, കാരണം നമുക്കതിന്റെ പിറകെ നടക്കാനുള്ള ഒരു ഇതൊന്നുമില്ല. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞാൻ 3 കൊല്ലത്തോളം കേസ് നടക്കാതെ, കാരണം ഞങ്ങളുടെ ഈ വസ്തു പോയി, ഞങ്ങൾ ആകെ ഉള്ളത് ഈ വസ്തുവാണ്, ഈ ഒരു 7 സെന്റ് വീടുമാണ്.
അത് അറ്റാച്ചാണ്, ഇപ്പോഴും അറ്റാച്ചാണ്.
അത് അല്ല, അറ്റാച്ച് ആയിരുന്നു, അല്ലല്ല അറ്റാച്ച് ചെയ്തു, ഞങ്ങൾക്ക് ഒന്നിനും ചെയ്യാൻ പറ്റില്ല.
അത് കൊണ്ടുപോയോ?
അപ്പം നമ്മൾ പറഞ്ഞു ഒരു ഒത്തുതീർപ്പ് എന്നുള്ള നിലയിൽ നമ്മൾ പറഞ്ഞു ഞങ്ങളിത് വിൽക്കാം, വിറ്റിട്ട് 8 ലക്ഷം രൂപ നിങ്ങൾക്ക് തരാം, ബാക്കിയുള്ളത് കിട്ടണമെങ്കിൽ ലോണ്, ബാങ്കിന്റെ ലോണും അടച്ച് തീർത്തിട്ട് എനിക്ക് വല്ല ഗൾഫിലോ എങ്ങനെയെങ്കിലും പോകാം. പക്ഷേ ദൈവത്തിന്റെ ഒരു ഇടപെടലുണ്ട്. അങ്ങനെ അന്നത് സംഭവിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഈ കിടപ്പാടാൻ പോവായിരുന്നു. ഞാനിപ്പോൾ വല്ല ഗൾഫിൽ ചെന്ന് കിടന്ന് കഷ്ടപ്പെടേണ്ടി വന്നേനെ. ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖലയിൽ ജോലി ചെയ്യാൻ പറ്റി, ഒരു ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റി, ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ ആ അവസ്ഥയൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അപ്പൊ ഈ വസ്തുവിന്റെ അവസ്ഥ ഇപ്പൊ എന്താണ്?
അത് കഴിഞ്ഞതിന് ശേഷം 3 വർഷം അഡ്വക്കേറ്റിന് ഫീസ് കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാതെ നടന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ പിന്നെ വരണം, കാരണം അച്ഛനെയും അമ്മയൊന്നും നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഞാൻ advocate KS Ashok, Nedumangad advocate KS അശോകിനെ, അദ്ദേഹത്തിന് പുള്ളി നേരത്തെ പരിചയമുണ്ട്, കണ്ടു. അപ്പോൾ അദ്ദേഹം ക്രിമിനൽ ലോയറാണ്, ഫാമിലി കോർട്ടിൽ വരില്ല. പുള്ളി തന്നെ ഉടനെ ബിനീഷ് മാധവ്, അഡ്വക്കേറ്റ് ബിനീഷ് മാധവ്, അവർ രണ്ടുപേരോടുള്ള ഒരു നന്ദി എന്ന് പറഞ്ഞുണ്ടല്ലോ, ആ ബിനീഷ് മാധവിനെ ഏൽപ്പിച്ചു. അദ്ദേഹം കൂടുതലും ഫാമിലി കോർട്ടിലാണ് വരുന്നത്. അവർ അപ്പോൾ അന്ന് കേസ് നടക്കുമ്പോൾ ആ 7.5 കൊല്ലമായി കഴിഞ്ഞിരുന്നു. 7.5 കൊല്ലം. ഞാൻ അന്നും ഒരു നിലപാട്, ഇപ്പോഴും ഒരു അന്ന് ഇതുവരെ ഒരു നിലപാടായിരുന്നു. പക്ഷെ ഇവരെന്ത് ചെയ്തു, ആ 7 കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ തിരുത്തൽ വരുത്തി. ഇതിൽ 10 പുതിയ സാക്ഷികളെ കൊണ്ടുവന്നു. പുതിയതായിട്ട് 10 സാക്ഷികളെ വിസ്തരിക്കണമെന്നായി. അപ്പം ഞാൻ ഹൈക്കോടതി പോയി ഓർഡർ വാങ്ങിച്ചതാണ്, അതായത് കമ്മീഷനെ വെച്ച് ഈ കേസ് മുന്നോട്ട് പോകണം എന്നുള്ളത്. കമ്മീഷനെ വെച്ച് മുമ്പോട്ട് പോകണം എന്നുള്ളൊരിത് വന്നപ്പോൾ കമ്മീഷനെ വെച്ചു. കമ്മീഷനെ വയ്ക്കുമ്പോഴത്തേക്കും ഇവർ വന്നിട്ട് ഇവർ പുതിയ 10 സാക്ഷികൾ, പുതിയ പുതിയ വാദങ്ങൾ ഒക്കെ വന്നു. ഞാൻ അന്നും അതിൽ ഉറച്ചു നിന്നു, കാരണം സത്യം ഒന്നേ ഉള്ളൂ, ഉറച്ചു നിന്നു. പിന്നെ ഞാനൊരു കാര്യം ഇപ്പോഴും പറയാം, ഈ ജയിക്കാൻ വേണ്ടി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, ഇങ്ങോട്ടും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല.
അത് സ്വാഭാവികം, അത് സ്വാഭാവികമല്ലേ
പക്ഷേ എന്ത് ചെയ്തു, ആദ്യത്തെ 3 സാക്ഷികളെ ഇവർ വിസ്തരിച്ചപ്പോൾ തന്നെ മൂന്നും മൂന്ന് വഴിക്കുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു.
അഭിപ്രായങ്ങൾ പറഞ്ഞു.
അത് സത്യം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ 1.5 മാസത്തോളം ഈ അഡ്വക്കേറ്റ് കമ്മീഷന്റെ ഇത് നടന്നു. നടന്നതിന് ശേഷം വിധി വന്നത് എനിക്ക് അനുകൂലമായിട്ട്, അതായത് അച്ഛൻ്റെ പേരിലുള്ള പ്രോപ്പർട്ടിയാണ് അത്, അച്ഛൻ ഇത് എടുത്തതായിട്ടൊന്നും ഉള്ള ഒരു തെളിവുമില്ല, അതുകൊണ്ട് അച്ഛൻ അത് വിട്ടുകൊടുക്കണം. പക്ഷേ ഞാൻ എൻ്റെ എത്ര രൂപ എടുത്തതിന് തെളിവൊന്നുമില്ലെങ്കിൽ പോലും ഈ പറയുന്ന ഒരു തെളിവില്ല കോടതിയിൽ. കാരണം ഒരു തന്നു എന്ന് പറയുന്ന സാധനങ്ങൾക്കൊന്നും ഇത് വാങ്ങിച്ചതാണല്ലോ, പലതവണയായിട്ട് വാങ്ങിച്ചെന്നാ പറയുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ. ഈ പലതവണയായിട്ട് വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ ബില്ലില്ല. ഒരു തവണ വാങ്ങിച്ച അല്ലെങ്കിൽ 2 തവണ വാങ്ങിച്ച ബില്ല് കളഞ്ഞു പോയിട്ടുണ്ടാകാം. പക്ഷേ എത്രയോ കൊല്ലം മുമ്പ് ഉള്ള ഏതോ ഒരു 1-2 രേഖകൾ അവരുടെ കയ്യിലുണ്ട്. അപ്പൊ ഇതുകൊണ്ട് കോടതിക്ക് മനസ്സിലായി. ഞാൻ അന്നും വിചാരിച്ചിരുന്നത് എന്താണ്, എന്തെങ്കിലും സത്യം ജയിക്കും എന്നൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും പലപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും അങ്ങനെ നമുക്ക് കിട്ടി. ഇപ്പോൾ അതിനുശേഷം ഞങ്ങളുടെ ഇത് ഈ ഒരു പകർപ്പ്, വിധിയുടെ പകർപ്പ് അവർക്ക് കൊടുക്കാൻ പോയപ്പോൾ അവർ തയ്യാറായില്ല. അവരുടെ വക്കീൽ ഒഴിഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്, കാരണം MA Kasim sir ഒഴിഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്.
അപ്പോൾ അതിനുശേഷം ഇപ്പം ഹൈക്കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേസ് അത് അവർ വീണ്ടും അപ്പീലായിട്ട് പോയി, അപ്പീലുമായിട്ട് പോയിട്ട് തന്നെ ഇപ്പോൾ ഒരു 3.5 കൊല്ലമായി.
അപ്പീലായോണ്ടല്ലോ ഹൈക്കോടതി പോയത്.
3 കൊല്ലമായി. എൻ്റെ ഒരു ഇത് ഇപ്പൊ നമുക്കൊരു ഒരു വാശിയും കാര്യങ്ങളൊക്കെ അങ്ങ് പോകുമല്ലോ. നമുക്കല്ലെങ്കിലും വാശിയില്ല, കാരണം ആകെയുള്ള കിടപ്പാടം തട്ടിപ്പറിച്ചെടുക്കാൻ നോക്കി നടക്കുന്ന കാര്യമാണ്, അത് നടക്കാത്തൊരു കാര്യമാണ്. അത് പിന്നെ നമ്മൾ ഈ ഒരു കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, ആരെയും തട്ടിപ്പറിച്ചുണ്ടാക്കിയതൊന്നും അല്ലല്ലോ. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരുപാട് അനുഭവിച്ചു. ഞാനിത് ആധികാരികമായി പറയാൻ കാരണം ഇതിൻ്റെ ഒരു
അല്ല, അതുകൊണ്ടാണ് ഈ സുപ്രീം കോടതിയിൽ ഇന്നത്തെ വാർത്ത സുമേഷിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രാധാന്യമുള്ളതും കുറച്ച് ശ്രദ്ധിക്കപ്പെടേണ്ടതെന്ന് അതുകൊണ്ടാണ്.
എനിക്ക് പ്രാധാന്യമുള്ളതാണ്, പ്രാധാന്യമുള്ളതാണ്. കാരണം ഈ നമ്മൾ ഒന്നും വേണ്ട, കുടുംബ കോടതികളുടെ വരാന്തയിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ വരാന്തയിൽ നിൽക്കുമ്പോൾ ഭദ്രകാളിയെ പോലെ നിൽക്കും.
അപ്പൊ എന്തായാലും അതൊരു മാറി.
പുരുഷൻ എന്ത് ചെയ്യും? പാവം പോലെ നിൽക്കും. എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും അല്ല പറയണ, വളരെ ചെറിയ ഒരു വലിയൊരു ശതമാനം സ്ത്രീകളും ഇങ്ങനെ തന്നെയാണ്.
കാരണം നിയമം മുഴുവൻ അവനെതിരാണല്ലോ.
എന്ന് വെച്ചാൽ അവിടെ നിന്നിട്ട് അവ ഇനി എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് ഇവർ കയറി പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു.
തീർന്നു.
അതിനുശേഷം കോടതിയിൽ കയറുമ്പം ഇവളുടെയൊക്കെ ഭാവമാറ്റം കാണണം. പെട്ടെന്ന് തന്നെ ഭാവം മാറും, മാറി പിന്നെ ഇങ്ങനെ നിൽക്കും, പാവം പോലെ നിൽക്കും.
പാവം പോലെ ജഡ്ജിയുടെ മുമ്പ് ഞാൻ വെറും പാവമാണെന്ന്.
സത്യമാണ് ഞാൻ ഈ പറയുന്നത്. ചേട്ടൻ്റെ ഭാര്യ ഒരു അഡ്വക്കേറ്റ് ആണല്ലോ, അവർക്കറിയാമായിരിക്കും കാര്യങ്ങൾ.
ആ അറിയാം അറിയാം, പലതും എന്നോട് പറയാറുണ്ട്.
അപ്പോൾ ഈ പറയുന്ന എല്ലാ ഇപ്പൊ ഗാർഹിക പീഡനം എന്ന് പറയുന്നത്, ഗാർഹിക പീഡനം ഒരു സ്ത്രീ സഹിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ സഹിക്കേണ്ട ഇവര് അവിടെ നിന്ന് ഇറങ്ങി പോകണം, അല്ലെങ്കിൽ അവർക്ക് പരാതിപ്പെടാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ ഇപ്പൊ എന്താണ്, സ്ത്രീധനത്തിനൊരു ഓമന പേരുണ്ട്, വിവാഹ സമ്മാനം. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമാണ്.
കുറ്റമാണ്.
പക്ഷേ വാങ്ങുന്നവൻ, അവർ പറയുന്നത് എന്താണോ അത് വാങ്ങുന്നവൻ കുറ്റക്കാരൻ, കൊടുക്കുന്നവൻ കുറ്റക്കാരനല്ല.
വിമാനം
ഇപ്പൊ ഈ അടുത്ത കാലത്ത് നോക്കണം, ഈ സ്ത്രീകളെ ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, സ്ത്രീകളെ അതിക്രൂരമായാണ് ഭർത്താക്കന്മാർ വെട്ടിക്കൊല്ലുന്നത്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ പ്രാവച്ചമ്പലത്ത് ഒരു സ്ത്രീയെ അവിടെ അവരുടെ ഇൻഷുറൻസ് ഓഫീസ് തീയിട്ടൊരാൾ കൊന്നു.
തീയിട്ട് തീയിട്ട്
എന്താണ് കാരണം? ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥ എത്തുമ്പോൾ ഒരു തരം മുമ്പോട്ട് പോകാനുള്ളൊരു അവസ്ഥയില്ല. കാരണം ഇവൾക്ക് രക്ഷ 498 ഉണ്ട്. അതുകൊണ്ട് അപ്പൊ അവർ ചെയ്യുന്ന എന്താണ്, എല്ലാവരെയും പ്രതിയാക്കും. അതായത് ഭർത്താവിന്റെ കുടുംബവുമായി ബന്ധമുള്ള എല്ലാവരെയും, അതായത് അയൽപക്കക്കാരനുണ്ടെങ്കിലും ബന്ധുക്കളുണ്ടെങ്കിലും പ്രതിയാക്കും.
പ്രതിയാണ്.
അങ്ങനെ വരുമ്പോൾ ഈ സമ്മർദ്ദം താങ്ങാൻ പറ്റാതെ,
അവരുടെ വസ്തുവകകളും സ്ഥാപനങ്ങളും എല്ലാം പിന്നെ അറ്റാക്ക് ചെയ്യും.
സമ്മർദ്ദം താങ്ങാൻ പറ്റാതെ ഇവരുടെ വഴിക്ക് ഭർത്താവ് എത്തും എന്നുള്ളൊരു തോന്നലാണത്. മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോഴെങ്കിലും ഞാനിത് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ മാത്രമല്ല ഇവിടെ പലരും പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
സുപ്രീം കോടതിക്ക് ഇത് അതെ
പക്ഷേ ഇപ്പോഴെങ്കിലും അത് സുപ്രീം കോടതിക്ക് ബോധ്യമായി എന്നുള്ളതാണ്.
ബോധ്യമായി.
എന്നിട്ടും അതിന്റെ നിയമനിർമ്മാണത്തിനൊന്നും ഇതുവരെ പറഞ്ഞില്ല, പരാമർശിച്ചു.
അല്ല, അത് സുപ്രീം കോടതിക്കല്ലല്ലോ, അത് ഇനിയിപ്പോ അത് നമ്മുടെ പാർലമെന്റിന് മാത്രമാണ് അതിൽ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
എന്ത് കോപ്പ, ഏവനെങ്കിലും ചെയ്താൽ മതിയായിരുന്നു.
പാർലമെന്റാണ് അത് നിയമം കൊണ്ടുവരേണ്ടത്, അതിന് ഭേദം വരുത്തേണ്ടത്.
അല്ല, പാർലമെന്റ് ചെയ്യില്ല, നാരീ ശക്തിയും പിന്നെ ചൈനീസ് ശക്തിയൊക്കെ കൊണ്ടുവരുന്നതിൻ്റെ ഇടയ്ക്ക് അവർക്ക് ഇതിനൊന്നും താല്പര്യമില്ലല്ലോ.
അല്ല, സുപ്രീം കോടതിക്ക് അത് നിർദ്ദേശിക്കും. അല്ല, അതുണ്ടാവും. കാരണം സുപ്രീം കോടതിയിൽ നിന്നൊരു നിർദ്ദേശം വന്ന് ഒരു ശുപാർശ എന്ന് കഴിഞ്ഞാൽ പാർലമെന്റ് അത് അംഗീകരിക്കും.
ഇതൊക്കെ ഏത് കാലത്ത് നടക്കുമെന്നുള്ളതാണ്.
ആ, അത് നടക്കുന്ന കാര്യം സമയമെടുക്കും,
എന്തായാലും ഇത് ഈ ഒരു കാര്യം പരാമർശിക്കാൻ വന്നതല്ല. എന്തായിരുന്നാലും ഇത് ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞത്, ഈ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ഒരാൾക്ക് മാത്രമേ അതിൻ്റെ ഒരു വേദനയും തീവ്രതയും ഒക്കെ അറിയാൻ കഴിയൂ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ വിഷയം ഉണ്ടാകുമ്പോൾ ഈ കുടുംബ കോടതി ഉണ്ടാകുന്നതിന് മുമ്പും ഇതൊക്കെ ഈ സംഭവം ഉണ്ടായിരുന്നു.
മനസ്സിലാവുക എന്നുള്ളതാണ്.
അവരെടുത്തോട്ടെ, കേസെടുത്തോട്ടെ. പക്ഷേ ഈ സ്ത്രീ കൊടുക്കുന്ന പരാതി വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞാൽ അവരെ പുരുഷൻ എന്ത് ശിക്ഷയാണോ കിട്ടേണ്ടത് അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കാൻ ഉള്ള ഒരു നിയമനിർമ്മാണം കൂടെ കൊണ്ടുവരണം. അവർ കേസ് കൊടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു പ്രശ്നമില്ല, അവർ കേസ് കൊടുത്തു.
കേസ് കൊടുക്കാൻ അവർക്ക് അവകാശമുണ്ടല്ലോ, കൊടുത്തോട്ടെ.
അപ്പോൾ 10-15 ഇപ്പോഴും എന്താണ്, ഇപ്പൊ അവർ കോടതിയിൽ വരുന്നില്ല. ഇപ്പൊ 10 കൊല്ലമായി, ഈ ജൂലൈ 27 കൊല്ലം 10ആയി, ആഗസ്റ്റ് സെപ്റ്റംബർ 10 കൊല്ലം കഴിഞ്ഞു.
കോടതി വരുന്നില്ല.
ഇപ്പൊ എന്താണ്, അവർ കോടതിയിൽ ഹാജരാകുന്നില്ല.
ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തിട്ടും ആ 498
അല്ലല്ല, 498 കേസിൽ, അതായത് വസ്തു വിട്ടു തന്ന കേസിനാണ് അവിടെ പോയിട്ടുള്ളത്. അതല്ലാതെ 498 കേസിൽ ഇവർ കോടതിയിൽ ഹാജരാകുന്നില്ല.
വരുന്നില്ല. ശരി,
കോടതി, പക്ഷെ ഞാൻ കോടതിയിൽ ഇപ്പൊ കഴിഞ്ഞ തവണ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ കോടതിയിൽ ഹാജരാകും. എനിക്ക് അതിൻ്റെ ഒരു തീരുമാനം അറിഞ്ഞേ പറ്റൂ. കാരണം ഈ 10 കൊല്ലം കഴിഞ്ഞിട്ട് മൂട്ടിലെ പൊടി തട്ടി പോകണമെങ്കിൽ വേറെ ആളിനെ നോക്കണം. പല പുരുഷന്മാരും അങ്ങനെയാണ്. അപ്പൊ ഇതെങ്ങനെയെങ്കിലും തലേന്ന് ഒഴിഞ്ഞാൽ മതി എന്ന് വിചാരിക്കുക.
അങ്ങനെ ഒഴിഞ്ഞു കിട്ടിയല്ലോ എന്ന് വിചാരിച്ചു.
അങ്ങനെ അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, നടക്കാത്തൊരു കാര്യമാണ്.
എന്തായാലും സുമേഷ് അതുമാതിരി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഞാൻ മുന്നോട്ട് പോകും.
എന്തായാലും
ഞാൻ കുറ്റക്കാരനെ ശിക്ഷിക്കപ്പെടട്ടെ. കാരണം എൻ്റെ അമ്മ ഞങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ അച്ഛനും അമ്മയും ഒരു കോടതിയിൽ കയറുന്നത്, ആ കൂട്ടിൽ കയറുന്ന നിന്ന് ചെയ്യുന്നത്.
കോടതി കയറും
പക്ഷേ ഇതിൽ പറഞ്ഞില്ലേ, ഈ മാതാപിതാക്കളാണ് ഈ ഒരു പരിധി വരെ ഇത്തരത്തിൽ ഈ കാരണമാകുന്നത് എന്നുള്ളതാണ്.
കാരണമാവും. യെസ്, അത് തന്നെയാണ്.
മനസ്സിലായി? മാതാപിതാക്കളാണ്.
ഈ ഇതിൽ വരുന്നവരല്ല, മാതാപിതാക്കൾ അവരുടെ ഈഗോയ്ക്കും അവരുടെ താല്പര്യത്തിനും വേണ്ടിയിട്ടാണ് ഈ പെൺമക്കളെ ഇങ്ങനെ ഉപയോഗിച്ച് കേസ്. ഒരുപാടറിയാം.
ഇപ്പൊ നമ്മുടെ കേസ് തന്നെ
എൻ്റെ വൈഫ് വക്കീലായതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ ചില കഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവളും ഒരു അമ്മയാണ്, ഒരു സ്ത്രീയാണ്, സ്ത്രീക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനാ നേതാവാണ് എങ്കിൽ പോലും അവൾ പറയാറുണ്ട് പല സ്ത്രീകളും ആവശ്യമില്ലാതെയാണ് ഇങ്ങനെ കേസ് കൊടുക്കുന്നതെന്ന്. പക്ഷെ അവർ വക്കീലായതുകൊണ്ട് കേസ് പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ കറക്റ്റാണ്, അതെ അതെ, കൃത്യമായിട്ട് പറയാറുണ്ട്.
വക്കീലന്മാർക്ക് അവരുടെ പ്രൊഫഷനാണ്, അവരത് ചെയ്തേ പറ്റൂ. പക്ഷേ ഇത് ഞാൻ ഈ സ്ത്രീകൾ
പലയിടത്തും അമ്മമാരും അമ്മാവിമാരും അമ്മമാരും അമ്മയുടെ അമ്മമാരും പോലും ഇടപെടുന്ന ഉണ്ട്.
ഉണ്ട്. ഞാൻ സ്ത്രീകളെ കുറ്റം പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു നിയമം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ ചിലപ്പോൾ ദുരുപയോഗം ചെയ്യുന്നിരിക്കും. അത് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് ഇവിടുത്തെ ഭരണകൂടവും കോടതിയും ഒക്കെയാണ്. അല്ലെങ്കിൽ ഇത്തരത്തിൽ വഴിയിലിട്ട് വെട്ടിക്കൊല്ലുന്നതും ആസിഡ് ഒഴിച്ച് കൊല്ലുന്നതും കത്തിച്ച് കൊല്ലുന്നതൊക്കെ പതിവാകും.
മതിയാവും.
നമ്മളൊക്കെ മിണ്ടാതെ പോകും, നമുക്ക് ആ ഒരു ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് പോകും. ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ ഈ ഒരു വർഷത്തെ കണക്ക് മാത്രം എടുത്ത് നോക്കിയാൽ മതി. അതിക്രൂരമായിട്ടാണ് കൊല്ലുന്നത്.
പേർക്കട ഒരിക്കൽ റോഡിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ചെന്ന് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വെട്ടിക്കൊന്നു. ഇവിടെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ എടുത്ത് നോക്കൂ, വളരെ അതിക്രൂരമായിട്ടാണ്.
ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട്.
കാരണം അവന് ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ അവൻ ചെയ്തു പോകും. അതുകൊണ്ട് അവനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ പ്രതി കാമവും കൊലപാതകം ഒരു മനുഷ്യജീവൻ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ കഴിയുന്ന കാര്യമില്ല.
പക്ഷെ എന്നാലും കൊലപാതകം കൊലപാതകമാണ്, കുറ്റമാണ് കുറ്റമാണ്, കൊലപാതകം അതെ. പക്ഷെ അവൻ ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തെ മാത്രമാണ് നമ്മൾ ന്യായീകരിക്കുന്നത്, അത്രയേ.
സാഹചര്യം കൂടി നോക്കണം. കാരണം അത് എന്തായാലും ഇത്തരത്തിലൊരു ബോധോദയം കോടതിക്കുണ്ടായതുകൊണ്ട് ഇനി എന്തെങ്കിലും ഒരു സുപ്രീം കോടതിക്ക് ഉണ്ടായിരിക്കും.
അതും സുപ്രീം കോടതിക്കാണ് ഉണ്ടായിരിക്കുന്നത്, അതൊരു നല്ല കാര്യമാണ്.
വെറും ഒരു പരാമർശം കൊണ്ട് കാര്യം തീരുന്നില്ല. പക്ഷെ അത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായി വരുമ്പോൾ ഈ പിന്നെ ഒരു മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അല്ല, അത് പാർലമെന്റിനെയും കൂടെ ശ്രദ്ധയിൽപ്പെടുക, അതിന് പാർലമെന്റ് മെമ്പർമാരും കൂടെ ഇടപെട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ മാറി വരാൻ സാധ്യതയുണ്ട്.
പ്രതീക്ഷയില്ലെങ്കിൽ ശരി. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യാശ നമുക്ക് എന്തായിരുന്നാലും ഉണ്ടായിരിക്കട്ടെ, ഇതിനൊരു മാറ്റം വരട്ടെ എന്ന് പ്രത്യാശിക്കാം.